കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ ഇരട്ട വോട്ട് ആരോപണവുമായി സിപിഐയും കോൺഗ്രസും. തൃശൂരിലും തിരുവനന്തപുരത്തും സുരേഷ് ഗോപി എങ്ങനെ വോട്ട് ചെയ്തെന്നും മന്ത്രിയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും വിഷയത്തിൽ മറുപടി പറയണമെന്നും VS Sunil Kumar ആവശ്യപ്പെട്ടു. ഉരച്ചു നോക്കാതെ തന്നെ ചെമ്പ് തെളിഞ്ഞെന്ന് Thrissur DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് പരിഹസിച്ചു.
വോട്ട് ചോരി ആരോപണത്തിന്റെ പിന്നാലെ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സഹമന്ത്രി തിരുവനന്തപുരത്ത് വോട്ട് ചെയ്തതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. ശാസ്തമംഗലത്തെ ബൂത്തിൽ സുരേഷ് ഗോപി കുടുംബത്തോടൊപ്പം വോട്ട് രേഖപ്പെടുത്തിയതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നതോടെ ചോദ്യവുമായി CPI നേതാവും മുൻ മന്ത്രിയുമായ VS Sunilkumar രംഗത്തെത്തി. ഇരട്ട വോട്ടിൽ കേന്ദ്രമന്ത്രിയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറുപടി നൽകണമെന്ന് VS Sunilkumar.
അദ്ദേഹം ഇലക്ഷൻ നിയമങ്ങളെ പരിപൂർണമായിട്ട് ലംഘിച്ചിരിക്കുകയാണ്. അതിന് Election commission മറുപടി പറയണം, കേന്ദ്രമന്ത്രിയും മറുപടി പറയണം. Thrissur പാർലമെന്റിലെ വോട്ട് അദ്ദേഹം ഡിലീറ്റ് ചെയ്ത് കളയണ്ടായിരുന്നു, അത് ചെയ്തിട്ടില്ലല്ലോ. അദ്ദേഹം ഇവിടെ ഓർഡിനറി റെസിഡൻസ് എന്ന പേരിൽ ഇവിടെ വോട്ട് ചേർത്ത് എന്തിനാണ്?
ഇരട്ട വോട്ടെന്ന ആരോപണം ശക്തമായതോടെ സുരേഷ് ഗോപിക്കെതിരെ കോൺഗ്രസും രംഗത്തെത്തി. ഉരച്ചു നോക്കാതെ തന്നെ ചെമ്പ് തെളിഞ്ഞെന്ന് DCC president Joseph Tajet.
ഇത് ഉരച്ചു നോക്കാതെ തന്നെ ചെമ്പാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് നേടിയൊരു വിജയമാണ്. അതുകൊണ്ട് ശ്രീ സുരേഷ് ഗോപി ഈ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കണം. തൃശ്ശൂരിലെ ജനങ്ങളെ ചതിച്ചതിന് തൃശ്ശൂരിലെ ജനങ്ങളോട് മാപ്പ് പറയണം.
വോട്ട് ചോരിക്കെതിരെയും തൃശൂരിലെ ഇരട്ട വോട്ട് വിവാദത്തിനെതിരെയും പ്രതിരോധം തീർത്ത BJPക്ക് സുരേഷ് ഗോപിയുടെ ഇരട്ട വോട്ട് തലവേദനയാകും. സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വിഷയം നേരിടാനാണ് BJP നീക്കം. News desk, news Malayalam.